പ്രിയമുള്ളവരെ, ഏവരെയും ACE KARUNAGAPPALLY യുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ഇറിഗേഷനിൽ നമ്മൾ ഇറിഗേഷനിനകത്ത് ഫണ്ടമെൻ്റലായിട്ട് നമ്മൾ ഡ്യൂട്ടി, ഡെൽറ്റ, ബേസ് പീരീഡ് എന്നുള്ള ടെക്നിക്കൽ ടേംസ്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള റിലേഷൻ, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ആണ് പറയാൻ പോകുന്നത്. അത് സംബന്ധിച്ച് I T I surveyor ആയാലും I T I draughtsman civil ആയാലും ഡിപ്ലോമ ലെവൽ പോസ്റ്റായ ഫസ്റ്റ് ഗ്രേഡ് Overseer ആയാലും അങ്ങനെ AE പോസ്റ്റ് ആയാലും ഇത് കൺഫ്യൂസ് ചെയ്യുന്ന കുറേ ഫാക്റ്റ് അതിനകത്തുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ ഞാൻ ഇന്ന് ഈ അവസരത്തിൽ വന്നിരിക്കുന്നത്. നമുക്ക് ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ irrigation capacity of one unit water. എന്താണ് irrigation കപ്പാസിറ്റി? നമ്മൾ കേട്ടിട്ടുണ്ട് അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് അപ്പം കൊടുത്തു എന്ന് പറയുന്നത്. അപ്പോൾ അഞ്ചപ്പം കൊണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു കവറേജ്, അതുപോലെ എന്താണ് വെള്ളത്തിൻ്റെ കവറേജാണ്, എത്ര ഹെക്ടറിൽ അത് കവർ ചെയ്തു എന്നുള്ളതാണ്. നമുക്കറിയാം ഒരു നനഞ്ഞ പ്രദേശത്ത് വീണ്ടും വെള്ളമാകുമ്പോൾ എന്താ കൂടുതൽ ഏരിയ കവർ ചെയ്യുക. അപ്പോൾ മഴ സമയത്ത് ഡ്യൂട്ടി ഹൈ ആണോ ലോ ആണോ എന്ന് ചോദിക്കും. അപ്പോൾ എന്താണ് ഡ്യൂട്ടി? എന്താണ്? ഹൈ ആണ്. അപ്പോൾ irrigation capacity of one unit water. അപ്പോൾ ഒരു ലിറ്റർ വെള്ളം എത്ര ഏരിയയിൽ, നമുക്കറിയാം ഒരു ലിറ്റർ പെയിൻറ്റ് എത്ര ഏരിയ നമുക്കടിക്കാൻ കഴിയുന്നു. അതുപോലെ തന്നെ കവറേജ് ഓഫ് വാട്ടറാണ് എന്താണ് duty. Duty is the irrigation capacity of one unit water. അപ്പോൾ അതാണ് ഡ്യൂട്ടി. അപ്പം ഡ്യൂട്ടി നമുക്കറിയാം മഴ സമയത്ത് റെയിനി സീസൺ, മൺസൂൺ സീസൺ എന്ന് പറയല്ലേ, മൺസൂൺ സീസൺ ഡ്യൂട്ടി അന്നേരം എന്തായിരിക്കും? ഹൈ ആയിരിക്കും. നമുക്കറിയാം മഴ നനഞ്ഞ് കിടക്കുന്നതുകൊണ്ട് എന്തായിരിക്കും വെള്ളം, irrigation പർപ്പസ് പറഞ്ഞാൽ വെള്ളം എന്താണ് കൂടുതൽ ഏരിയ നമുക്ക് കവർ ചെയ്യാൻ കഴിയും. അതേസമയം ഉണക്ക് കാലത്ത്, സമ്മർ സമയത്ത് അല്ലേ, ഹോട്ട് സീസൺ അല്ലേ സമ്മർ സീസൺ എന്തായിരിക്കും ഡ്യൂട്ടി അന്നേരം എന്തായിരിക്കും? ലോ ആയിരിക്കും. അതുപോലെ തന്നെ ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ് ഡ്യൂട്ടി ആയിട്ട് സംബന്ധിച്ച് ഹൈ എൻഡ് ഓഫ് കനാൽ അല്ലെ head head of the canal. Head of the കനാലിൽ എന്തായിരിക്കും? ഹെഡ് ഓഫ് കനാലിൽ ഒരു പത്ത് ലിറ്റർ അല്ലെ ഒരു പത്ത് ലക്ഷം ലിറ്റർ വെള്ളം താഴോട്ട് തീ അത് നമ്മുടെ ഫീൽഡിലെത്തുമ്പോൾ അത്രയും പറ്റുന്നുണ്ടോ? അത് അതിൻ്റെ കവറേജ് എന്തായിരിക്കും? കുറവായിരിക്കും. അപ്പോൾ ഹൈ എൻഡിൽ അല്ലെ എന്താണ് ഹെഡ് ഓഫ് കനാൽ ഡ്യൂട്ടി എന്തായിരിക്കും? ലോ ആയിരിക്കും. അതുപോലെ ഫീൽഡ് വരുമ്പോൾ എന്തായിരിക്കും? ഡ്യൂട്ടി ഹൈ ആയിരിക്കും. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് മനസ്സിലായാലും ഡ്യൂട്ടി ആയിട്ട് എന്താ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ irrigation capacity of one unit വാട്ടറാണ്. അത് തന്നെ എന്താണ് നമുക്കെന്താണ് കവറേജാണ്. വാട്ടർ എത്ര ഏരിയ കവർ ചെയ്യാൻ പറ്റുന്നു, ഒരു ലിറ്റർ വെള്ളം എത്ര ഏരിയ, അല്ല അങ്ങനെ പത്ത് ലക്ഷം ലക്ഷം ലിറ്റർ ആ രീതിയിലുള്ള ആ കവറേജിനാണ് പറയുന്ന ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ. അതെന്താണ്? അത് മഴക്കാലത്ത് ഡ്യൂട്ടി ഹൈ ആയിരിക്കും, ഉണക്ക് സമയത്ത് എന്തായിരിക്കും ഡ്യൂട്ടി ലോ ആയിരിക്കും. Head of the canal duty എന്തായിരിക്കും? ലോ ആയിരിക്കും. ഫീൽഡിൽ വരുമ്പോൾ എന്തായിരിക്കും? ഹൈ ആയിരിക്കും. ഇനി അത് നമ്മളുടെ റിലേഷൻ. പിന്നെ വരുന്ന നമുക്കൊരു ബേസ് പീരീഡ്. എന്താണ് ബേസ് പീരീഡ്? ഒരു ടോട്ടൽ വെള്ളം നമ്മളെപ്പോൾ കൊടുക്കണം ഒരു എന്തിന്? ഒരു ക്രോപ്പിൻ്റെ വളർച്ചയ്ക്ക്, ഒരു ധാന്യത്തിൻ്റെ വളർച്ചയ്ക്ക് ടോട്ടൽ എത്ര പീരീഡ് വെള്ളം കൊടുക്കണം അല്ലേ? How many days from എന്താണ് before sowing the crops. Before sowing the crops എന്ന് പറഞ്ഞാൽ എന്താണ്? ധാന്യം വിതയ്ക്കുന്നതിന് മുമ്പ് തൊട്ട് കൊയ്യുന്നതിന് മുമ്പ്, ഹാർവെസ്റ്റിംഗ്, ബിഫോർ ഹാർവെസ്റ്റിംഗ്. അപ്പം ബിഫോർ ഹാർവെസ്റ്റിംഗ് അല്ലേ, ഹാർവെസ്റ്റിങ്ങിന് മുമ്പ് വരെയുള്ള സമയം. അപ്പം ധാന്യം കൊയ്യുന്നതിന് മുമ്പ് നമ്മൾ നിലം നിര നിലം ഒതുക്കാൻ വേണ്ടിയുള്ള വെള്ളം ഒഴിക്കുന്നിടം തൊട്ട് ലാസ്റ്റ് എന്നാണ് ആ വെള്ളം ഒഴിക്കുന്നത്, ആ ടോട്ടൽ ഡേയ്സ് അല്ലെ, total whole period in between before sowing the crops for preparation of the land to harvesting, before harvesting, അതിനാണെന്ത് പറയുന്നത്? Base period. പിന്നീട് വരുന്ന ഡെൽറ്റ. ഡെൽറ്റ എന്ന് പറഞ്ഞാൽ എന്താ? ഡെപ്ത് ഓഫ് വാട്ടർ റിക്വേർഡ്. എത്രയാണ് ഡെപ്ത് വെള്ളം വേണം എന്ന്. എന്തുകൊണ്ടാണ് ഡെപ്ത് പറയുന്ന കാര്യം? എപ്പോഴും എന്താണ് നമുക്കറിയാം, ഏരിയ എപ്പോഴും കോൺസ്റ്റൻ്റ്. നിങ്ങളുടെ വീട്ടിലെ വാട്ടർ ടാങ്ക് നിങ്ങൾ എടുത്ത് നോക്ക്, ഫുൾ ടാങ്ക് വെള്ളം നമുക്കറിയാം ആയിരം ലിറ്റർ ടാങ്കാണെങ്കിൽ ഫുൾ ടാങ്ക് എന്ന് പറഞ്ഞാൽ ആയിരം ലിറ്റർ തന്നെ. ഹാഫ് ടാങ്ക് എന്ന് പറഞ്ഞാൽ എത്ര? അഞ്ഞൂറ് ലിറ്റർ. അപ്പോൾ അവിടെ എല്ലാം എന്താണ്? ഡെപ്തിനാണ് പരിഗണന. കാരണം എന്താണ്? കാച്ച്മെൻറ്റ് ഏരിയ അല്ലെ ഏരിയ എന്താണ്? കോൺസ്റ്റൻ്റ് ആണ്. അതുകൊണ്ട് നമ്മൾ ഡെപ്ത് വെച്ചാണ് പറയുന്നത്, ഇത്ര ഹെക്ടറിൽ അപ്പോൾ എത്ര ഡെപ്ത് വെള്ളം വേണം. അപ്പോൾ അതുകൊണ്ടാണ് റൈസിൻ്റെ ആയാലും വീറ്റിൻ്റെ ആയാലും എല്ലാം ഡെപ്തിൽ പറയുന്നത്. ആ ഡെൽ എന്താണ് depth of water in metres, അതാണ് ഡെൽറ്റ. അത് നമ്മളുടെ റിലേഷനാണ് എന്ത്? Duty is equal to eight point six four B base period in days per delta. Delta എന്ന് പറഞ്ഞാൽ എന്താണ്? Depth of water. അപ്പോൾ അതിൻ്റെ യൂണിറ്റ്, ഡ്യൂട്ടിയുടെ യൂണിറ്റ് എന്താണ്? Hectares per cubic metre. Hectares per cubic metre. എത്ര കുബിക് മീറ്റർ വെള്ളം എത്ര ഹെക്ടറിൽ ഇത് ചെയ്യുന്നു? ഹെക്ടേഴ്സ് പെർ കുബിക് മീറ്ററിന് വേറൊരു പേരുണ്ട്, ഹെക്ടേഴ്സ് പെർ കുമക്ക് എന്നും പറയും. എന്താണ്? ഹെക്ടേഴ്സ് പെർ കുമക്ക് എന്നും പറയും. നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ വിശദമായി മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇതുമായിട്ട് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നമ്മുടെ ഏസിൻ്റെ വാട്സപ്പ് നമ്പറായ seven zero three four one triple nine two എയ്റ്റിലേക്ക് നിങ്ങൾക്ക് സംശയങ്ങൾ, ഇനി എന്ത് ക്ലാസ് വേണം, ഇതുപോലെ വീഡിയോ ക്ലാസ്സുകൾ എന്തിനെക്കുറിച്ച് സംശയ നിവാരണം നടത്തണം, അത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്താൽ ആ ക്ലാസ്സുകൾ വരും, വീഡിയോകളിൽ വരും. ഒപ്പം തന്നെ ഏസ് കരുനാഗപ്പള്ളിയിൽ അസിസ്റ്റൻറ്റ് എഞ്ചിനീയറെ സംബന്ധിച്ചാണെങ്കിൽ പുതിയ ബാച്ച് വരുന്ന ആഴ്ച, അടുത്ത ആഴ്ച ആരംഭിക്കുകയാണ്, അടുത്ത ബാച്ച് ആരംഭിക്കുകയാണ്. ആഴ്ചയിൽ അഞ്ച് ദിവസമുള്ള ക്ലാസ്സുകൾ അതിനകത്ത് സംബന്ധിച്ച് കമ്പൈൻഡ് ആണ്. കാരണം എന്താ, നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ വന്നിരിക്കുന്ന പരീക്ഷാ കലണ്ടർ അറിയാം, എ ഹാർബർ വരുന്നതോടൊപ്പം അതിന് മുമ്പ് തന്നെ എന്ത് വന്നിരിക്കുകയാണ്, വാട്ടർ അതോറിറ്റി Surveyor വന്നിരിക്കുകയാണ്. അപ്പോൾ സർവേയറിൻ്റെ പരീക്ഷയും എ ഇയുടെ പരീക്ഷയിലും നിങ്ങൾക്ക് കമ്പൈൻഡ് ആയിട്ട് Overseer യുടെ പരീക്ഷ ദേവസ്വം ബോർഡ് നമുക്കറിയാം വളരെ പെട്ടെന്നായിരിക്കും അതിൻ്റെ ടൈം ടേബിൾ വരുന്നത്, Overseer ൻ്റെ മറ്റ് ദേവസ്വം ബോർഡിൻ്റെ മറ്റ് പരീക്ഷകളുടെ കലണ്ടർ വന്ന പോലെ. അപ്പോൾ അതിനെല്ലാം വേണ്ടി തയ്യാറെടുക്കാൻ ആഴ്ചയിൽ അഞ്ച് ദിവസം നമുക്ക് ഡെയിലി ടെസ്റ്റ് പേപ്പറോടുകൂടി, അതുപോലെ വീക്കിലി തന്നെ ഒരു weekly test paper, full question test paper, അതായത് നൂറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ, ആ രീതിയിൽ നമുക്ക് നെഗറ്റീവ് മാർക്ക് കുറച്ച് നമുക്ക് ഒരു ഹൈബ്രിഡ് ബാച്ച്, ആ ബാച്ച് അടുത്ത ആഴ്ച ആരംഭിക്കുകയാണ്. അടുത്ത തിങ്കളാഴ്ച, ഈ തിങ്കളാഴ്ച ഞാൻ പറയുന്നു, അടുത്ത തിങ്കളാഴ്ച മുതൽ പുതിയ ബാച്ച് ആരംഭിക്കുന്നു. അഞ്ച് ദിവസം, ആഴ്ചയിൽ അഞ്ച് ദിവസം, എല്ലാ ദിവസവും ടെസ്റ്റ് പേപ്പർ. ആ രീതിയിൽ നെഗറ്റീവ് മാർക്ക് കുറച്ച് നമുക്ക് നൂറ് ശതമാനം ജോലി ഉറപ്പാക്കാൻ വേണ്ടിയുള്ള A E level, അതുപോലെ തന്നെ ഡിപ്ലോമ ലെവൽ വരുന്നത് നമുക്കറിയാം. ഡിപ്ലോമ ലെവലുകാർക്കും ദേവസ്വം ബോർഡ് പരീക്ഷ പറ്റും, Overseer പറ്റും. അതുപോലെ തന്നെ Surveyor വരുന്നുണ്ട്, അതിനുവേണ്ടിയുള്ള പരീക്ഷ, സർവേയറിൻ്റെ പ്രത്യേകം ക്ലാസ്സുകൾ, ഈ ക്ലാസ്സുകൾ വേണ്ടിയുള്ള ബാച്ചുകൾ തുടരുകയാണ്. അതിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. Hybrid batch for B Tech level, അപ്പോൾ ഡിപ്ലോമ ലെവൽ, അതോടൊപ്പം തന്നെ സർവേയർക്ക് വേണ്ടി പ്രത്യേകം ബാച്ച്. അപ്പോൾ ഈ ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ തുടർന്നു. അടുത്ത തിങ്കളാഴ്ച മുതൽ ക്ലാസ്സുകൾ ആരംഭിക്കുന്നു. ഒപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉയർന്ന വിജയം നേടട്ടെ എന്ന് ആശംസിക്കുന്നു.